ഞങ്ങൾക്ക് എന്തുമാകാം, കാരണം ഞങ്ങളുടെ പാർട്ടി ദൈവത്തിന്റെ പാർട്ടി, ഞങ്ങളുടെ നേതാവാണ് ദൈവം. ഇതാണല്ലോ ബി ജെ പി വച്ചു പുലർത്തുന്ന മനോഭാവം. ഈ മനോഭാവത്തിൽ അവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അവരുടെ ഇഷ്ടങ്ങൾ മാത്രമേ നടപ്പിലാക്കുകയുള്ളൂ. പൂർണ്ണ ഹിന്ദുത്വം വാക്കിലോ നോക്കിലോ പേരിലോ എല്ലാം അത് ഹിന്ദുത്വമായിരിക്കണം. അതാണ് ഇപ്പോൾ ഓരോ സംസ്ഥാനങ്ങളിൽ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ ഒരു രാജകൽപ്പന സ്വഭാവമാണ് മധ്യപ്രദേശ് മുഖ്യമന്ത്രി നടത്തിയിരിക്കുന്നത്. ഒരൊറ്റ പ്രഖ്യാപനത്തിലൂടെ മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവ് മാറ്റിയത് പതിനൊന്ന് മുസ്ലിം സ്ഥലപ്പേരുകളാണ്. സംസ്ഥാനത്തെ ഷാജാപൂർ ജില്ലയിലുള്ള സ്ഥലങ്ങളുടെ പേരുകളാണ് തിരുത്തിയത്. ജനുവരി പന്ത്രണ്ടിന് കലാപീപ്പിൽ നടന്ന പൊതുപരിപാടിയിൽ പ്രസംഗിക്കവെയായിരുന്നു സ്ഥലങ്ങളുടെ മുസ്ലിം നാമങ്ങൾക്ക് പകരം ഹിന്ദു പേരുകൾ നൽകുന്നതിനായി മോഹൻ യാദവ് പ്രഖ്യാപനം പുറപ്പെടുവിച്ചത്. മുസ്ലിം സമുദായത്തിൽ നിന്നുമുള്ളവർ ഇല്ലാത്ത ഗ്രാമങ്ങൾക്ക് എന്തിനാണ് മുസ്ലിം നാമങ്ങൾ എന്നായിരുന്നു മോഹൻ യാദവിന്റെ പ്രധാന ചോദ്യം. മുഹമ്മദ് എന്ന പേരുള്ള ആരും തന്നെ ഈ ഗ്രാമത്തിൽ ഇല്ലാത്തപ്പോൾ പിന്നെ എന്തിന് മുഹമ്മദ്പൂർ എന്ന ഈ ഗ്രാമം അറിയപ്പെടണമെന്നായിരുന്നു അദ്ദേഹം ചോദിച്ചത്. അതിനാൽ ഇനി മുതൽ മോഹൻപൂർ എന്ന പേരിലാകും ഈ ഗ്രാമം അറിയപ്പെടുന്നതെന്നും മുഖ്യമന്ത്രി അറിയിച്ചു കഴിഞ്ഞു. ഗ്രാമീണരുടെ വികാരവും പ്രാദേശിക ജനപ്രതിനിധികളുടെ ആവശ്യവും പരിഗണിച്ചുകൊണ്ടാണ് ഗ്രാമങ്ങളുടെ പേരുകൾ മാറ്റിയതെന്ന് മോഹൻ യാദവ് പറഞ്ഞു. ചില പേരുകൾ മുഷിച്ചിലുണ്ടാക്കുന്നു എന്ന് ആളുകൾ ആശങ്ക പ്രകടിപ്പിച്ചു. അതിനാൽ അവ മാറ്റേണ്ടത് തന്റെ ഉത്തരവാദിത്തമാണെന്ന് മനസ്സിലാക്കുകയാണ്, അതിനുശേഷമാണ് ഈ നടപടിയെന്നും യാദവ് കൂട്ടിച്ചേർത്തു. ദബ്ല ഹുസൈൻപൂർ ദബ്ല റാമായും, ഘട്ടി മുക്തിയാപൂർ ഘട്ടിയായും, ഹജിപൂർ ഹീരാപൂറായും, ഖലീൽപൂർ രാംപൂറായും പേര് മാറ്റിയിട്ടുണ്ട്. മുസ്ലിം സ്വഭാവമുള്ള പേരുകൾക്ക് മാത്രമാണ് തിരുത്തുണ്ടായിരിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയം. കഴിഞ്ഞ ആഴ്ചയും ഇത്തരത്തിൽ ഉജ്ജയിനിലെ മൂന്ന് ഗ്രാമങ്ങളുടെ പേര് മോഹൻ യാദവ് മാറ്റിയിരുന്നു. ആകെ പതിനാല് ഗ്രാമങ്ങളുടെ പേരാണ് മോഹൻ യാദവ് അധികാരത്തിൽ ഇറങ്ങി ഏറിയ ശേഷം മാറ്റിയിരിക്കുന്നത്. പൊതുജന താൽപര്യാർത്ഥമാണ് നടപടിയെന്നാണ് ബി ജെ പി നേതാവിന്റെ വിശദീകരണം. മതേതര രാഷ്ട്രമായ ഈ രാജ്യത്ത് ഏത് പൊതുജനമാണ് ഇത്തരത്തിലൊരു ആവശ്യം ഉന്നയിച്ചതെന്ന് പറയുന്നത്? ഇതെല്ലാം ബി ജെ പി നടത്തി വരുന്ന ചവിട്ടുപടികളാണ്. ഈ പടികൾക്ക് അവസാനം അവർ കാണുന്ന ഇന്ത്യ മുസ്ലിം ഇതര ക്രിസ്ത്യാനികളില്ലാത്ത ഹിന്ദുക്കൾക്ക് മാത്രമായൊരു രാജ്യത്തെയാണ്. അതിവിടെ നടപ്പിലാക്കാനായിട്ടാണ് പള്ളികളിൽ തുടങ്ങി പേരിൽ പിച്ചവെച്ചവസാനം കൂട്ട മനുഷ്യക്കുരുതിയിലോ പലായനത്തിലോ ചെന്ന് നിൽക്കാൻ പോകുന്നത്. കേന്ദ്ര സർക്കാർ രാജ്യത്തെ റോഡുകളുടെയും സ്റ്റേഡിയങ്ങളുടെയും സ്ഥലങ്ങളുടെയും എല്ലാം പേര് മാറ്റി പുതിയവ ഇടുന്നത് ശരവേഗത്തിലാണ്.
രാഷ്ട്രപതി ഉദ്യോഗഭവനത്തിന്റെ പേരിൽ വരെ മാറ്റമുണ്ടാക്കാൻ അവർ നോക്കുന്നുണ്ടെങ്കിൽ ഇതെങ്ങനെ വർഗീയത അല്ലാതാകും? രാഷ്ട്രപതി ഭവനിലെ ഉദ്യാനമായ മുഗൾ ഗാർഡന്റെ പേര് അമൃത് ഉദ്യാനാക്കി മാറ്റി. രാഷ്ട്രപതി ഭവന് മുന്നിൽ തുടങ്ങി ഇന്ത്യ ഗേറ്റ് വരെ നീളുന്ന രാജ്പഥിന്റെ പേര് കർത്തവ്യ പഥ് എന്നാക്കി മാറ്റി. ബി ജെ പി അധികാരത്തിലെത്തിയ ശേഷം ഡൽഹിയിലെ മുഗൾ ബ്രിട്ടീഷ് ഭരണകാലം ഓർമ്മിപ്പിക്കുന്ന പല റോഡുകളുടെയും പേരുകൾ മാറ്റിയിരുന്നു. Aurangzeb road, race course road തുടങ്ങിയവ ഇതിൽ ഉൾപ്പെടുന്നു. ഇതിനുശേഷം ഉത്തർപ്രദേശിൽ ഫൈസാബാദ്, അലഹബാദ് തുടങ്ങിയ നഗരങ്ങളുടെ പേര് വരെ മാറ്റിയിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ Aurangzeb road A P J Abdul Kalam റോഡായി പേര് മാറ്റി. രണ്ടായിരത്തി പതിനേഴിൽ അതുവരെ ഡൽഹൌസി റോഡ് എന്നറിയപ്പെട്ട വീഥിക്ക് ദാരോ ഷിക്കോ റോഡ് എന്ന് പേരിട്ടു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയുടെ മുന്നിലൂടെയുള്ള റോഡിന്റെ പേര് മാറ്റിയിരുന്നു. റേസ് കോഴ്സ് റോഡെന്നായിരുന്നു ആദ്യം ഇട്ടിരുന്ന പേര്. ലോക് കല്യാൺ മാർഗ് എന്നായി ഈ റോഡിന്റെ പുതിയ നാമം. തീൻമൂർത്തി ചൗക്ക്, തീൻമൂർത്തി ഹൈഫൈ ചൗക്ക് എന്നും പേര് മാറ്റം നടന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സിക്കിമിലെ സോങ്കോ തടാകത്തെയും ഹാങ്ടോങ്ങിലെ നാഥുല ചുരത്തിനെയും ബന്ധിപ്പിക്കുന്ന പത്തൊൻപത് ദശാംശം അഞ്ച് ഒന്ന് കിലോമീറ്റർ ദൂരമുള്ള റോഡിന്റെയും പേര് മാറ്റം നടന്നു. ജവഹർലാൽ നെഹ്റു റോഡ് എന്നതിൽ നിന്നും നരേന്ദ്രമോദി മാർഗ് എന്നാക്കി സിക്കിം സർക്കാർ മാറ്റിയത്. ചരിത്രത്തെ തിരുത്താനുള്ള ആ രീതികൾക്ക് കാലം കൂട്ടുനിന്ന ചരിത്രമില്ല. രാജഭരണകാലത്ത് ഏകാധിപതികളുടെ ഇച്ഛയ്ക്കനുസരിച്ച് പേരുകൾ മാറ്റിയിരുന്നു. എന്നാൽ ജനാധിപത്യത്തിൽ പേരുകൾ പൊതുവിൽ മുൻകാലങ്ങളിൽ ഓർമ്മകളെ മായ്ച്ചു കളയാൻ മെനക്കെടാതെ അതുപോലെ തന്നെ തുടരുകയാണ് ചെയ്തത്. എന്നാൽ അതിനൊരു അപവാദമാണ് നരേന്ദ്രമോദി സർക്കാരിന്റെ ഈ പേര് മാറ്റൽ നടപടികൾ. സ്ഥലം, അവാർഡ്, സ്റ്റേഡിയം, ഉദ്യാനം, റോഡ് എന്നിവയുടെയൊക്കെ പേര് മാറ്റുകയെന്നത് ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ സർക്കാരിന്റെയും വിവിധ സംസ്ഥാന സർക്കാരുകളുടെയും പ്രധാന പരിപാടികളിൽ ഒന്നാണ്. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുൻപ് തന്നെ ബോംബെ മുംബൈയായി, പിന്നാലെ ബാംഗ്ലൂർ മംഗളൂരുവായി, മംഗ്ലൂർ മംഗളൂരുവായി, അങ്ങനെ പല മാറ്റങ്ങളും തുടർച്ചയായി വന്നു. ഇതാ ഇപ്പോൾ പതിനൊന്ന് പേ ഗ്രാമങ്ങളുടെ പേരുകളാണ് ഒറ്റയടിക്ക് മാറ്റിയിരിക്കുന്നത്.